പട്ടാമ്പിക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom, Osra Gold and Diamonds, Perinthalmanna Road, Pattambi.
മരുതൂർ എ.എം.എൽ.പി സ്കൂളിൽ ഏകദിന സഹവാസ ക്യാമ്പ് നടന്നു. പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലർ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. നാടകക്കളരിയിലൂടെ വിസ്മയ ചിന്തകളുണർത്തിയും കരവിരുതിൽ വിരിഞ്ഞ വർണ്ണ വസ്തുക്കളെ കൗതുകത്തോടെ നോക്കിയും നിർമ്മിച്ചും കളിയിലൂടെയും കളരിയിലൂടെയും ജീവിത പാഠങ്ങൾ പഠിച്ചും പ്രകൃതിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും മരുതൂർ എ.എം.എൽ.പി സ്കൂളിൽ ഏകദിന സഹവാസ ക്യാമ്പ് നടന്നു. പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലർ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. PTA president Muneer Palathingal അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ഡെയ്സി ടീച്ചർ, മാനേജ്മെന്റ് പ്രതിനിധി സിദ്ദീഖ് മാസ്റ്റർ, പി ശ്രീജ, ഷൈജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നാടകക്കളരി, പേപ്പറിൽ തീർത്ത വർണ്ണവിസ്മയം, പുഴയറിവ്, കളിയും ചിരിയും പാട്ടും പറച്ചിലും, ക്യാമ്പ് ഫയർ എന്നിവയിൽ നാടക പരിശീലകൻ ആബിദ് മംഗലം, ശ്രീജ എം.കെ., ആർഷ വി മേനോൻ, ശ്രാവൺ കുമാർ, ശ്രീകാന്ത് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. രാവിലെ 8:30-ന് കൊടിയേറിയ ആരവത്തിന് രാത്രി 8-ഓടെ തിരശ്ശീല വീണു. വേറിട്ടതും പുതുമയുള്ളതുമായ വിവിധ സെഷനുകളിലൂടെ കടന്നുപോയ വിദ്യാർത്ഥികൾക്ക് ആരവം 2K26 സഹവാസ ക്യാമ്പ് മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിച്ചത്.